ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ജീര റൈസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ. ഇത് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ബസ്മതി റൈസ് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയെടുക്കണം. അതിനുശേഷം ഒരു വലിയ പോട്ടിൽ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് 2 ഏലക്ക, ഒരു ബേ ലീഫ്, പിന്നെ 2 കഷ്ണം ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് അരിയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കണം. ഒരു 80% വെന്ത് കഴിയുമ്പോൾ അത് നമുക്കൊരു കൊട്ടയിലേക്ക് മാറ്റി വെള്ളം പോകാനായിട്ട് വെക്കണം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പോട്ടിൽ ഇപ്പോൾ നെയ്യാണ് ഞാൻ ചൂടാക്കി എടുത്തിരിക്കുന്നത്. 2 ടീസ്പൂണുണ്ട്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യണേ. അത് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 2 പച്ചമുളക് നെറുകെ കീറിയിട്ട് കൊടുക്കാം. എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ മുളക് ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതൊന്നും ചെറുതായിട്ട് മൊരിഞ്ഞ് വന്ന് വരുന്ന സമയത്ത് വേണം അതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാനായിട്ട്. ചെറിയ തീയിൽ വെച്ച ശേഷം റൈസ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചെക്ക് ചെയ്തിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് പിന്നെ വേണം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്ന രീതിയിൽ 1 മിനിറ്റ് മിക്സ് ചെയ്തെടുക്കണം. വല്ലാതെ ഇട്ട് കുഴയ്ക്കരുത്, ഒന്ന് സോഫ്റ്റായിട്ട് വേണം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമുക്ക് ഗസ്റ്റ് ഉള്ളപ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റൈസാണ്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്കധികം ഇൻഗ്രീഡിയൻസ് ഒന്നും അതിനാവശ്യമില്ല. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതിൻ്റെ മുകളിൽ തൂളി കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ മിനിറ്റുകൾ കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ജീര റൈസാണ് നമ്മളിവിടെ ഇപ്പോൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.